എറണാകുളം മലയാറ്റൂരിൽ നക്ഷത്ര തടാകം മെഗാ കാർണിവലിന് തുടക്കമായി. നൂറ്റിപ്പത്ത് ഏക്കർ വിസ്തൃതിയുള്ള മണപ്പാട്ടുചിറയ്ക്ക് ചുറ്റും ഒരുക്കിയിരിക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള പതിനായിരത്തി ഇരുപത്തിമൂന്ന് നക്ഷത്രങ്ങളാണ് നക്ഷത്ര തടാകം മെഗാ കാർണിവലിന്റെ പ്രധാന ആകർഷണം. പുതുവർഷം വരെ മലയടിവാരം ഇനി ആഘോഷങ്ങൾക്ക് വേദിയാകും. മണപ്പാട്ടുചിറയ്ക്ക് സമീപമുള്ള ഗ്രൗണ്ടിൽ അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർണർ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയുമുണ്ട്. മൈതാനത്ത് ദിവസവും വൈകിട്ട് സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ദിവസവും വൈകിട്ട് ആറ് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് മെഗാ കാർണിവൽ. എറണാകുളം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് കാർണിവൽ കാണാനെത്തുന്നത്.
ഇവിടെ വന്നിട്ട് പാർക്കിൽ പോയി റൈഡിലൊക്കെ കയറി ഇവിടത്തെ കാഴ്ചകൾ പിന്നെ വേറെ എവിടെയും ഇല്ല. പിന്നെ ഇവിടുന്ന് ഇവിടെ കുറേ ബോട്ടുകൾ ഇതൊക്കെ ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ നിന്ന് പോവാനേ എനിക്ക് തോന്നുന്നില്ല.
Roji M John M L A നക്ഷത്രങ്ങളുടെ സ്വിച്ച് ഓൺ നിർവഹിച്ചു.
ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു മനുഷ്യനിർമ്മിത തടാകം കാണാൻ കഴിയുകയില്ല. മലയാറ്റൂരിൻ്റെ പ്രത്യേകതയും ഈ തടാകത്തിൻ്റെ മനോഹാരിതയും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് അത് ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, കൂടുതൽ ആളുകൾക്ക് നല്ലൊരു ദൃശ്യ അനുഭവം പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ട്, കുടുംബത്തോടു കൂടി അവരുടെ ക്രിസ്മസ് ന്യൂ ഇയർ കാലം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ നക്ഷത്ര തടാകം മെഗാ കാർണിവൽ നമ്മളിവിടെ സംഘടിപ്പിച്ച് ഈ കാലങ്ങളിലൊക്കെ നടത്തി വരുന്നത്. വലിയൊരു വിജയമാണ്. ആദ്യത്തെ ദിവസം തന്നെ നല്ല പങ്കാളിത്തമാണ് കാണാൻ സാധിക്കുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ കാർണിവലിൻ്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത്തവണയും നല്ലൊരു ജനത്തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. പതിനായിരത്തി ഇരുപത്തിമൂന്ന് നക്ഷത്രങ്ങളാണ് ഈ നൂറ്റിപ്പത്ത് ഏക്കർ വലിപ്പമുള്ള വിസ്തൃതിയുള്ള ഈ തടാകത്തിന് ചുറ്റും ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം ഇവിടെ വരുന്ന ആളുകൾക്ക് ഇതിൽ പങ്കെടുത്ത് ആസ്വദിച്ച് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒത്തിരിയേറെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക് റൈഡുകൾ, അതുപോലെ തന്നെ ഷോപ്പിംഗ് സൗകര്യങ്ങൾ, ഇവിടെ കാണാനായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ദൃശ്യ അനുഭവം നൽകുന്ന ഇൻസ്റ്റലേഷൻസ് ഒക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
malayattoor ജനകീയ വികസന സമിതിയും പഞ്ചായത്തും സംയുക്തമായാണ് കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അറുപത് അടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞി നക്ഷത്രം തടാകത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. നക്ഷത്ര തടാകത്തിന് മുകളിൽ ഉയർന്ന സ്ഥലത്ത് ദൂരെ നിന്നു കാണാവുന്ന വിധത്തിലാണ് പാപ്പാഞ്ഞിയെ സ്ഥാപിച്ചിട്ടുള്ളത്. പുതുവർഷ പിറവിയോടനുബന്ധിച്ച് മുപ്പത്തിയൊന്നിന് രാത്രി പന്ത്രണ്ടിന് ഡി ജെ സംഗീതത്തിന്റെ അകമ്പടിയോടെ പാപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കും. അതോടെ കാർണിവൽ സമാപിക്കും. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് മലയാറ്റൂരിൽ നക്ഷത്ര തടാകം മെഗാ കാർണിവൽ സംഘടിപ്പിക്കുന്നത്. News desk you talk.